ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഇന്ന് ഞാൻ എന്നെ പറ്റിയിട്ട് ഇതുവരെ എൻ്റെ പേരോ അല്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യണേന്നോ ഒന്നും ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് പറയാനും പിന്നെ ഒരു മേക്ക് ഓവർ ഉണ്ട്, അതും കൂടി ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ പേര് ബിന്ദു സ്റ്റെബി എന്നാണ്. സ്റ്റെബി ഹസ്ബൻഡാണ്. പിന്നെ എനിക്ക് രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത മോളുടെ കല്യാണം കഴിഞ്ഞു, രണ്ടാമത്തെ മോള് വർക്ക് ചെയ്യുന്നു. ഞാനൊരു ബ്യൂട്ടി ക്ലിനിക്ക് നടത്തുകയാണ്. ചെറിയൊരു ബൊട്ടിക്കുണ്ട്, അത്ര വലിയ ബ്യൂട്ടി ക്ലിനിക്കൊന്നല്ല, ചെറുതാണ്. പിന്നെ അയോറ എന്നാണ് ബ്യൂട്ടി ക്ലിനിക്കിന്റെ പേര്. പിന്നെ എൻ്റെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അത്താണി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത്താണി തന്നെയാണ് ഈ ബ്യൂട്ടി ക്ലിനിക്ക് നടത്തുന്നത് ഞാൻ. പിന്നെ എൻ്റെ ചാനലിന്റെ നെയിം വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളുടെ കുട്ടിയുടെ പേര് ഹെസ സേറ എന്നാണ്. അപ്പൊ അതിലത്തെ ഹെസ്സും പിന്നെ അവള് ജനിച്ചത് 11-നാണ്. അപ്പോൾ ആ 11-ഉം കൂടിയിട്ടാണ് ഹെസ് 11 എന്നിട്ടുള്ള പേരിട്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് ഒരു മേക്ക് ഓവറും കൂടി ഉണ്ട്. അത് ഇന്നലെ പോയിട്ട് ചെയ്ത വർക്കാണ്. അതൊരു ഗാനസന്ധ്യ എന്നുള്ളൊരു സംഭവമാണ്. അത് നമ്മൾ ഈ ഹൽദി മെഹന്തി അങ്ങനത്തെയൊക്കെയുള്ളൊരു സംഭവം തന്നെ. അവര് പേര് മാറ്റി ഇങ്ങനെ പറയുന്നു. അപ്പൊ അതിനൊരു മേക്ക് ഓവറും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടി നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ ആ മേക്ക് ഓവറും കൂടി നമുക്കൊന്ന് കാണാം. അപ്പൊ മേക്ക് ഓവർ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഇത് അമൃത. ഇതാണ് നമ്മുടെ ഇന്ന് മേക്ക് ഓവർ ചെയ്യാനുള്ള ആള്. അവിടെ ഡാൻസും പാട്ടും നല്ല ഒരു പ്രോഗ്രാമാണ് ഉള്ളത്. അപ്പൊ അതിനനുസരിച്ചുള്ള ആ ഒരു മേക്കപ്പാണ് നമ്മൾ ചെയ്യുന്നത്. ആള് പറഞ്ഞ രീതിയിലുള്ള ആ ഒരു മേക്കപ്പ് സ്റ്റൈലാണ് നമ്മൾ ചെയ്ത് കൊടുത്തത്.
കയ്യിൽ ലെൻസ് വെച്ചിട്ടുണ്ട്, ലാഷസ് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഹെയറൊക്കെ നമ്മൾ നന്നായി സ്ട്രെയിറ്റ് ചെയ്ത് വേറൊരു സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. ആളുടെ മുടി ഒരു കേളിയാണ്, കുറച്ച് കേളി ടൈപ്പാണ്. അതൊക്കെ മാറ്റി നമ്മൾ വേറൊരു ലുക്ക് വരുത്തിയിട്ടുണ്ട്. അപ്പുറത്തൊരു സ്ഥലത്ത് ഇന്നിപ്പോ മെഹന്തി ഇട്ട് ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ആളുടെ കയ്യുമ്മ രാവിലെ തൊട്ട് തുടങ്ങിയതാണ് മെഹന്തി ഇടല്. ഒരു ഏകദേശം ഒരു 3 മണി കഴിഞ്ഞിട്ട് വേറെ ആൾക്കാർക്കാണ് മെഹന്തി ഇടുന്നത്. അവിടെ മെഹന്തി ഇടാനായിട്ടൊരു കുട്ടീനെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് വേറെ അവരുടെ കസിൻസിന് മെഹന്തി ഇടുകയാണ്. നല്ല ഭംഗിയായിട്ട് ഇടുന്നുണ്ട് മെഹന്തി. അമൃതയുടെ കയ്യിലിട്ടതും നല്ല ഭംഗിയുണ്ട് മെഹന്തി കാണാന്. നമ്മള് ലാഷസ് ഒക്കെ വെക്കുകയാണ് കണ്ണില്. എല്ലാം കൂടി ചെയ്തു വന്നപ്പോ നല്ലൊരു ലുക്കായി ആള്, നല്ല ഇഷ്ടായി എന്ന് പറഞ്ഞു ആൾക്ക്. ഇതാണ് ഫൈനലായിട്ട് ഇപ്പൊ നമ്മളെല്ലാ ഡ്രസ്സിങ്ങും ഓർണമെന്റ്സും മുടി സെറ്റാക്കലും ഒക്കെ കഴിഞ്ഞു വന്നപ്പോഴുള്ള ലുക്കാണിത്. നിങ്ങൾക്കും ഈ ലുക്ക് ഇഷ്ടമായെന്നൊന്ന് പറയണേ, കമന്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഈ അമൃതയുടെ ലുക്ക് ഇഷ്ടമായോ, നമ്മുടെ മേക്ക് ഓവർ എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ നിങ്ങൾ. ഹലോ, അപ്പൊ മേക്ക് ഓവറൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching. Next വീഡിയോയിൽ കാണാം. ബൈ.